Kunjumol വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുക്കിംഗ് വേറെ കാര്യങ്ങളൊന്നുമല്ല, ഞാനൊരു കാര്യം നിങ്ങളോട് പറയാനാണ്, നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത് വന്നിട്ടുള്ളത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ചാനൽ തുടങ്ങിയിട്ട് കുറച്ചായി. അപ്പോൾ ഈ ചാനൽ ആദ്യം തുടങ്ങിയിട്ടുള്ളത് എൻ്റെ മോളായിരുന്നു, അതായത് കുഞ്ഞുമോൾ. അപ്പോൾ ആദ്യം അവൾ തുടങ്ങിയത് കുറച്ച് ഷോർട്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് തുടങ്ങിയത്. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഞാനും ഷോർട്സും കാര്യങ്ങളും ഇട്ട് തുടങ്ങിയപ്പോഴാണ് കുറച്ച് റീച്ചൊക്കെ ആയി തുടങ്ങിയത്. അത് കഴിഞ്ഞ് നമ്മൾ ഓൾറെഡി ഫാമിലി വ്ളോഗായിട്ടാണ് ഇത് തുടങ്ങിയത്, യൂട്യൂബ് ചാനൽ. പിന്നെ ഞാൻ ഇടയ്ക്ക് ആഴ്ചയിൽ ഒരിക്കൽ ഫാമിലി വ്ളോഗായിട്ട് അതിടും. പിന്നെ കുക്കിംഗ് കൂടുതലിടും. എനിക്ക് കുക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്കറിയണ കുറേ കുറേ ടിപ്സും കാര്യങ്ങളൊക്കെയാണ് ഞാൻ കുക്കിങ്ങിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എനിക്ക് അത്ര നന്നായി കുക്കിംഗ് അറിയുമെന്നല്ല ഞാൻ പറയണത്. പുതിയ പുതിയ ഐറ്റങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യണം. ഇപ്പോൾ കുറച്ച് നാളായിട്ട് വീഡിയോസ് ചെയ്യാൻ ഭയങ്കര മടിയായിട്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി ഞാൻ കുക്കിംഗ് വീഡിയോ ചെയ്യുമ്പോൾ ഇൻട്രോ വന്ന് ഞാൻ പറയാറില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുമല്ല, നമുക്ക് കൂടുതലും ബോഡി ഷേമിങ് ആണ്. അതെന്താ കാരണം എന്ന് വെച്ചാൽ ഒരാളുടെ അടുത്ത് നിങ്ങൾ നേരിട്ടിട്ട് ബോഡി ഷേമിങ് ആയിട്ട് ഒന്നും പറയരുത്, ദയവ് ചെയ്തിട്ട്. പരമാവധി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ വീഡിയോ കാണാതിരിക്കുക, ഷോർട്സും കാണാണ്ടിരിക്കുക. പക്ഷേ ഒരാളുടെ അടുത്ത് ഇങ്ങനെ നിങ്ങൾ നേരിട്ടിട്ട് പറയരുത്. പിന്നെ ഇപ്പോൾ നമുക്ക് കമൻറ്റ് ഇടുകയാണെങ്കിൽ തന്നെ നമുക്ക് ആ കമൻറ്റ് ഡിലീറ്റ് ചെയ്ത് കളയാം, പിന്നെ നമുക്കത് കാണില്ല. പക്ഷെ ഒരാൾ പറയുമ്പോൾ, നേരിട്ട് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ നിന്ന് എന്നും പോവില്ല. ഞാൻ അങ്ങനെയാണ് കേട്ടോ, എൻ്റെ മനസ്സിൽ നിന്ന് പോവില്ല. പിന്നെ ഇപ്പം ഞാൻ കുറേ വീഡിയോ ചെയ്യണം, ഷോർട്സ് ചെയ്യണം. എനിക്ക് കുറേ ദിവസമായി ഞാനിപ്പോൾ ഇടുന്ന വീഡിയോസൊക്കെ ഒരുവിധം ഷെഡ്യൂൾ ചെയ്ത് ചെയ്തിട്ടുള്ള വീഡിയോസാണ് ചെയ്യണത്. പിന്നെ ഇപ്പം ഞാൻ വീഡിയോ കുറേ എടുത്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് എഡിറ്റ് ചെയ്തിട്ട് വേണം അത് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ അപ്പോൾ ഷോർട്സ് ചെയ്യുമ്പോൾ എനിക്ക് മടിയാവുക, പറയുമ്പോൾ നമുക്കത് നമ്മുടെ മനസ്സിലൊരു കാര്യം കേട്ട് കഴിഞ്ഞാൽ അത് പറയുമ്പോൾ ബുദ്ധിമുട്ടാണല്ലോ നമുക്ക്. ഞാൻ അങ്ങനെയാണ് കേട്ടോ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയണത്. അപ്പോൾ ഞാൻ എന്നും ഇവിടെ പറയും, ചാനൽ ഇനി വേണ്ടാന്ന് വയ്ക്കാം, എല്ലാവരും ഇങ്ങനെ ബുദ്ധിമുട്ട് പറയല്ലേ എന്ന് വയ്ക്കും. അപ്പോൾ പിന്നെ എല്ലാവരും എനിക്ക് നല്ല സപ്പോർട്ട് തരുന്ന കാരണം തോന്നും, ആ ചെയ്യാലോ ചെയ്യാലോ എന്ന്. പക്ഷെ നമ്മളിങ്ങനെ പറയുമ്പോൾ നമുക്കൊരു സങ്കടം. അപ്പോൾ ഞാൻ ഇനി എൻ്റെ ചാനലിന് എന്തെങ്കിലും കുഴപ്പങ്ങളോ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റുകളിലൂടെ അറിയിച്ചോളൂ, കാരണം കുഴപ്പമില്ല. കാരണം അപ്പോൾ എനിക്ക് എന്തെങ്കിലും എനിക്കിഷ്ടപ്പെടാത്ത കമൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ഞാനത് പിൻ ചെയ്ത് വെക്കും. എനിക്കപ്പോൾ എന്താ പറയുക, നമുക്കത് നമ്മുടെ ഞാൻ ആ പറയണതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് മനസ്സിൽ നിന്ന് പോവില്ല. ഇപ്പം നിങ്ങൾ കമൻറ്റ് ഇട്ടാലും നമ്മൾ അത് എന്തെങ്കിലും, ഞാൻ എന്തായാലും എല്ലാ കമൻറ്റും വായിക്കാറുണ്ട്. അപ്പോൾ നമുക്കത് നമ്മൾ വായിക്കും. ഞാനൊരാഴ്ചയിലൊരു ദിവസമാണ് ലൈവും വരിക. അപ്പോൾ ഓരോന്നും അങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് ചാനൽ നിർത്തിയാലോ എന്നൊരാലോചന. പിന്നെ ഞാൻ വിചാരിക്കും നമ്മൾ എന്തിനല്ലേ അങ്ങനെ എല്ലാവരും പറയണത് കേൾക്കണേന്ന് വിചാരിക്കും. ഒരു സൈഡിൽ നമ്മൾ അങ്ങനെയും വിചാരിക്കും. പിന്നെ ഇപ്പോൾ ചാനൽ തുടങ്ങിയപ്പോൾ തൊട്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ്, ആക്റ്റീവാണ് ഞാൻ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പുതിയ റെസിപ്പീസ് എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പരമാവധി പുതിയ പുതിയ റെസിപ്പികളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കണത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള, എന്താ പറയുക, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള സാധനങ്ങൾ. നമ്മൾ ഫാമിലി വ്ളോഗായിട്ടാണ് തുടങ്ങിയത് ഞാൻ പറഞ്ഞില്ലേ. നമ്മളെന്നും പുറത്ത് പോകുന്നുണ്ട്, കാര്യങ്ങളുണ്ട്. പക്ഷേ ഇപ്പോൾ പെട്ടെന്ന് കുറച്ച് നാളുകളായിട്ടാണല്ലോ ഞാൻ കുക്കിങ്ങും കാര്യങ്ങളും തുടങ്ങിയിട്ട്. എനിക്ക് ഞാൻ സത്യം പറയുകയാണെങ്കിൽ കുക്കിങ്ങൊന്നും വലിയ കാര്യം അറിയില്ല കേട്ടോ. പിന്നെ ഞാൻ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ ചെയ്തിരുന്നത്. കുറേ പേര് എന്നോട് യൂട്യൂബ് ചാനൽ തുടങ്ങിക്കോ എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ട്. പക്ഷേ കുഞ്ഞുമോൾ അവളുടെ ഇഷ്ടത്തിന് തുടങ്ങിയപ്പോൾ പിന്നെ അവൾ കുറേ ആയപ്പോൾ അവൾക്ക് സ്കൂളും കാര്യങ്ങളൊക്കെ ആയില്ലേ, അങ്ങനെ പരിപാടി അവസാനിപ്പിച്ചതാണ് ഞാനൊരു ഷോർട്ട് ഇട്ട് തുടങ്ങിയത്. എനിക്കറിയില്ല ആദ്യം എന്താ വെച്ചാൽ ഷോർട്ട് ഇട്ട് ഞാൻ അങ്ങനെ തുടങ്ങി. ഞാനൊരു ദിവസം 4 ഷോർട്ട് 5 ഷോർട്ട്സ് വെച്ചൊക്കെ ഇടും. വീഡിയോസ് ഇടാറേ ഇല്ല. വീഡിയോസ് ഒരു മാസത്തിൽ ഒരെണ്ണം രണ്ടെണ്ണം അങ്ങനെയൊക്കെ ഇടാറുള്ളൂ. ഇപ്പോഴാണ് ഡെയിലി വീഡിയോ ഇട്ട് തുടങ്ങിയത്. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ വീഡിയോസൊക്കെ പോകുന്നുണ്ട്. അപ്പം അങ്ങനെ അപ്പോൾ അതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നത്. പിന്നെ എല്ലാവരും വിചാരിക്കും ഈ 1000 സബ്സ്ക്രൈബർ ആയിക്കഴിഞ്ഞാൽ നമുക്ക് പൈസ കിട്ടും യൂട്യൂബിൽ നിന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അവർ ചിലപ്പോൾ നമ്മുടെ അടുത്ത് കുറച്ചും കൂടി നന്നായാൽ നിങ്ങൾക്ക് കൂടുതൽ പൈസ കിട്ടും, അതിന് വേണ്ടിയിട്ടാവും അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഒരാൾ എൻ്റെ അടുത്ത് നേരിട്ട് വന്നിട്ട് നീ ഷോർട്സ് ചെയ്യുമ്പോൾ ശരിയല്ല, കുറച്ച് ബാക്കിലേക്ക് നിൽക്ക്, കുറച്ച് അങ്ങനെയൊക്കെ കുറച്ച് ബോഡി ഷെയ്മിങ് ആയിട്ടുള്ള കുറച്ച് കാര്യം പറഞ്ഞു. അപ്പോൾ എനിക്ക് ഓൾറെഡി കുറച്ച് നാളായിട്ട് തുടങ്ങിയിട്ടുണ്ട്, വേണ്ട നിർത്താലോ, പരിപാടി നിർത്താലോ എന്ന് പറയും. അപ്പോൾ എൻ്റെ ഫാമിലി എനിക്ക് ഫുൾ സപ്പോർട്ടാണ്, ചാനൽ നടത്തുന്നതിന് ഫുൾ സപ്പോർട്ടീവാണ്. ഇവിടെ അമ്മയായാലും ചേട്ടനായാലും ഈ പറയുന്ന ആൾക്കാരൊന്നും നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാരല്ല, വെറുതെ നമ്മളെ നിരുത്സാഹപ്പെടുത്താൻ വേണ്ടി പറയണതാണ്. ഇവിടെ എന്നിട്ട് ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ പറയണമെന്ന്. അപ്പോൾ നീ എന്തിനാ അതൊക്കെ കേൾക്കണം, നീ നിൻ്റെ ഇഷ്ടം പോലെ ചെയ്യുന്നതാണ് എൻ്റെ ചേട്ടനും നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരും പറയണത്. പിന്നെ എനിക്ക് പറയാൻ പറ്റണില്ല. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ കയ്യിലിപ്പോൾ ഞാൻ ക്രിസ്മസായിട്ട് ഞാൻ കുറേ പുതിയ പുതിയ വെറൈറ്റി സാധനങ്ങൾ എടുത്ത് വെച്ച് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്കത് അപ്ലോഡ് ചെയ്യാൻ ഭയങ്കര മടി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻട്രോ പറയാൻ എനിക്കിഷ്ടമാണ്. എന്താ വെച്ചാൽ ഇൻട്രോ വന്ന് നിങ്ങളുടെ അടുത്ത് പറഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാനുള്ളൊരു ഇതുണ്ടാവും, പറയാൻ ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് ഈ എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും സത്യം പറയാലോ എനിക്കറിയില്ല. എന്താ വെച്ചാൽ കുഞ്ഞുമോളാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ കുഞ്ഞുമോൾ നിർത്തിയപ്പോഴാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ, നമ്മളൊരു ചാനൽ തുടങ്ങിയിട്ട് അത് ഏതെങ്കിലും ഒരു ലെവലിൽ എത്തണ്ടേ വെച്ചിട്ട്. കാരണം ഞാൻ ഒരുവിധം കേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആളാണ്. അപ്പോൾ ഈ 2 വർഷം മുന്നേ ഞാൻ കേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ വിളിച്ചു ചോദിക്കുമ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കും അവർക്ക്. അപ്പോൾ അവർ പറയും, നിനക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ, നീ പുതിയ വെറൈറ്റി സാധനങ്ങൾ ഇടുമ്പോൾ തുടങ്ങിയതല്ലേ എന്ന് പറയും അവർ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു കുഞ്ഞുമോൾ എന്തായാലും അവർ വെക്കേഷൻ സമയത്താണ് അവർ ചാനൽ കുഞ്ഞുമോൾ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഇപ്പോൾ അവർക്ക് പഠിപ്പും കാര്യങ്ങളായിട്ട് ഒന്നിനുള്ള സമയമില്ല. അപ്പോൾ പിന്നെ നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് എന്തെങ്കിലും ലെവലിൽ എത്തിക്കേണ്ടത് വെച്ചിട്ടാണ് ഞാൻ നമ്മുടെ ഫാമിലി എന്നും പുറത്ത് പോക്കും, നമ്മുടെ ഫാമിലിയിൽ എന്നും പരിപാടികളാണ്. നമുക്കിഷ്ടംമാതിരി കണ്ടൻറ്റിൻ്റെ കാര്യം നോക്കിയിട്ട് നമുക്ക് എവിടെയും പോകേണ്ട ആവശ്യമില്ല, നമ്മുടെ വീട്ടിൽ തന്നെ ഇഷ്ടംമാതിരി കാര്യങ്ങളുണ്ട്.
വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ നമ്മൾ മിക്ക ദിവസങ്ങളും ഉണ്ടാക്കാറുണ്ട്. അപ്പം എനിക്ക് വീഡിയോ ചെയ്ത് ഇടല്ലേ വേണ്ടോ. പക്ഷേ ഷോർട്സ് ഇടുമ്പോൾ ഞാൻ കൂടുതലും കോമഡി ആയിട്ടുള്ള ഷോർട്സാണ് ഇടാറുള്ളത്. അപ്പോൾ ഇതുവരെ അങ്ങനെ ഒരാളും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ആദ്യമായിട്ടാണ് ഒരാൾ നേരിട്ട് കണ്ടിട്ട് പറഞ്ഞത്. പക്ഷേ അതെനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. ആളിത് കാണുകയാണെങ്കിൽ എനിക്ക് നേരിട്ട് നിങ്ങളുടെ അടുത്ത് പറയാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ അവർ സ്ഥിരം കാണുന്ന ആൾക്കാരാണെന്നാണ് പറയണത്. പക്ഷേ എനിക്കപ്പോൾ പറയാൻ പറ്റില്ല. അപ്പോൾ എനിക്കത് ഭയങ്കര വിഷമമായി. അപ്പോൾ പരമാവധി ഒരാൾക്കാരെ നിങ്ങൾ ബോഡി ഷേമിങ് ചെയ്യരുത്. അത് നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. നിങ്ങൾക്കൊരു അനുഭവം വരുമ്പോഴാണ് നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഓക്കെ, ഞാനത് പറയാൻ വേണ്ടി മാത്രം വന്നതാണേ.